ഇന്ന് ഒരു K S R T C യാത്രയാണ്. വളരെ മനോഹരമായൊരു റൂട്ടാണ്. അതിനോടൊപ്പം ചേർത്ത് പറയട്ടെ, ഒരുപാട് ദൈർഘ്യമുള്ളൊരു യാത്രയല്ല. യാത്ര തുടങ്ങി ലക്ഷ്യസ്ഥാനത്തെത്തി അവിടെ നിന്ന് തിരികെ നമ്മൾ യാത്ര തുടങ്ങിയിടത്തേക്ക് എത്തുവാൻ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ മതിയാകും. ഈ വീഡിയോയ്ക്ക് തൊട്ടു മുമ്പായി ചാനലിൽ പോസ്റ്റ് ചെയ്ത പത്തനംതിട്ട ഗവി മഴക്കാല യാത്രയുടെ വീഡിയോ ഒരുപാട് ആളുകളിലേക്കെത്തി. അതിനൊരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയും അറിയിക്കുന്നു. ഗവി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് തൊട്ടടുത്തായി തന്നെ ഈ വീഡിയോയും പോസ്റ്റ് ചെയ്യണം. അതിനൊരു കാരണമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപാട് ദൈർഘ്യമില്ലാത്തൊരു യാത്രയായതുകൊണ്ട് പത്തനംതിട്ട ഗവി യാത്ര ചെയ്യുന്ന ആളുകൾ ഗവിയിൽ ഇറങ്ങാൻ തീരുമാനിക്കുന്നില്ല എങ്കിൽ, അതായത് ഗവിയിൽ ഇറങ്ങാതെ വണ്ടിപ്പെരിയാറിലാണ് ഇറങ്ങാൻ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. Vandiperiyar നിന്നും മൗണ്ട് സത്രത്തിലേക്കുള്ള K S R T C യാത്ര. ഒരു കാര്യം വീണ്ടും കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ ആ റൂട്ടിൻ്റെ ഭംഗി മാത്രം ആസ്വദിക്കാനാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഗവിയിലിറങ്ങാതെ വണ്ടിപ്പെരിയാറോ കുമളിയിലോ ചെന്നിറങ്ങാറുണ്ട്. ഇനി ഗവിയിലെ കാഴ്ചകൾ കാണാനാണ് വരുന്നതെങ്കിൽ അവർ ചെയ്യുന്നത് പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിൽ വന്ന ശേഷം ഗവിയിൽ ഇറങ്ങുന്നു. നമ്മൾ വന്ന ബസ് കുമളിയിൽ പോയി തിരികെ ഗവിയിലെത്തുമ്പോൾ അതേ ബസ്സിന് തിരികെ മടങ്ങി പത്തനംതിട്ടയിലേക്ക് വരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് നിങ്ങൾ വരുന്ന ബസ്സിന് തന്നെ തിരികെ പത്തനംതിട്ടയിലേക്ക് മടങ്ങാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ റൂട്ട് ആസ്വദിക്കുവാൻ സാധിക്കില്ല. അങ്ങനെയല്ല, പത്തനംതിട്ടയിൽ നിന്ന് വന്നു, ആ റൂട്ട് ആസ്വദിച്ചു, ആ യാത്രയുടെ അനുഭവമൊക്കെ നിങ്ങൾ ആസ്വദിച്ചു, നിങ്ങൾ ഗവിയിൽ ഇറങ്ങുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് Vandiperiyar ഇറങ്ങിയാൽ ഈ റൂട്ട് കൂടി നിങ്ങൾക്ക് ആസ്വദിക്കാം. എടുത്തു പറയുകയാണ്, ഇതൊരു സൈറ്റ് സീയിങ് ബസ്സല്ല. വണ്ടിപ്പെരിയാറിൽ നിന്ന് യാത്രക്കാർക്ക് വേണ്ടി മാത്രമുള്ള മൗണ്ട് സത്രത്തിലേക്കുള്ള ബസ്സാണ്. അതുകൊണ്ട് തന്നെ സൈറ്റ് സീയിങ് ബസ് അല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കിതിൽ പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ കാണാൻ പറ്റുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് ബസ്സിലിരുന്ന് കാണാമെന്നേ ഉള്ളൂ. ഇറങ്ങി സ്ഥലങ്ങൾ കാണുവാനുള്ള സൗകര്യമില്ല സൈറ്റ് സീയിങ് ബസ് അല്ലാത്തതുകൊണ്ട്. എന്നാൽ ഈ റൂട്ടിൻ്റെ ഭംഗി മഴക്കാലത്ത് വളരെ മനോഹരമാണ്, അല്ലാത്ത സമയവും വളരെ മനോഹരമായിരിക്കും. അതുകൊണ്ട് ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നത് നിങ്ങളുടെ ഗവി യാത്രയോടൊപ്പം കൂട്ടിച്ചേർത്താൽ ദീർഘമായ കാനനയാത്രയ്ക്ക് ശേഷം കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന വഴികളിലൂടെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ആനവണ്ടിയിൽ യാത്ര ചെയ്യുന്ന അനുഭവവും നിങ്ങൾക്ക് ഗവി യാത്രയോടുകൂടെ ചേർത്ത് വെക്കാം. ഈ റൂട്ടിൽ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആ കാഴ്ചകളൊന്നും വ്യക്തമായി കാണാൻ സാധിക്കില്ല. കാരണം കാലാവസ്ഥയാണ്. ശക്തമായ മഴയുള്ള ദിവസമാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ബസ്സിലിരുന്ന് ഈ കാണുന്ന കാഴ്ചകളൊക്കെ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ സാധിച്ചുള്ളൂ. എന്നാൽ ഈ റൂട്ടിൽ പോകുമ്പോൾ എന്തൊക്കെ കാണാൻ സാധിക്കും, ബസ്സിനല്ലാതെ പോയാൽ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ മനോഹരമായ തേയിലത്തോട്ടങ്ങളാണുള്ളത്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കാണുന്ന ഒരു കുഞ്ഞു ഡാമുണ്ട്. അത് ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ഞങ്ങൾ പോയ സമയത്തുണ്ടായിരുന്ന രണ്ടുപേരും വളരെ നന്നായി സഹകരിക്കുന്ന സ്നേഹമുള്ള ആളുകളായിരുന്നു.
അവർ പറഞ്ഞതനുസരിച്ച് ഈ റൂട്ടിൽ എന്തൊക്കെ കാണാൻ സാധിക്കും, ബസ്സിലിരുന്നാൽ എന്തൊക്കെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ പറയാം. ഇപ്പോൾ കാണുന്ന ഭാഗം ലളിതം സുന്ദരം എന്ന സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുമാത്രമല്ല, ധാരാളം കാഴ്ചകളുണ്ട്. ഈ റൂട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ശബരിമല വ്യൂ പോയിന്റ് ഉണ്ട്. ശബരിമല എന്ന് പേരുള്ള ഒരു സ്ഥലവും ഈ റൂട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശബരിമല വ്യൂ പോയിന്റ്, പൊന്നമ്പലമേടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുമെന്ന് ഈ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞു തന്നിരുന്നു. ബസ് ഓടിക്കുന്നത് കരീം സാറാണ്. വളരെ നല്ല സാറാണ്. സാറുള്ള സമയത്താണ് നിങ്ങൾ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം എന്ന് ഞാൻ പറയും. കാരണം വളരെ നന്നായി നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുകയും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തരികയും വീഡിയോ എടുക്കാനൊക്കെ സമ്മതിക്കുകയും ഒക്കെ ചെയ്തു. ഇതൊരു സൈറ്റ് സീയിങ് ബസ് അല്ലാഞ്ഞിട്ടും അത് ചെയ്യാൻ സമ്മതിച്ചു. അത് തന്നെ വലിയ കാര്യമാണ്. ഈ റൂട്ടിൽ പോകുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഭാഗം കാണാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. ഇതുവഴി പോകുമ്പോൾ ദൂരെയായി മുല്ലപ്പെരിയാർ കാണാൻ സാധിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു സൗകര്യം മറ്റെവിടെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇടുക്കിയിൽ ഒരു റൺവേ പണിയുന്നതിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. വിമാനം ലാൻഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു റൺവേ, അതിലേക്ക് വിമാനം ലാൻഡ് ചെയ്യിപ്പിക്കുവാനുള്ള പല പരീക്ഷണങ്ങളും പരാജയപ്പെട്ടതിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അതും ഈ റൂട്ടിൽ പോകുന്ന ഭാഗത്താണ്. ബസ്സിലിരുന്നാൽ കാണാൻ സാധിക്കില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങി നിങ്ങൾ കുറച്ച് നടന്നു പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് തിരികെ പോകാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ നിങ്ങളൊരു റൈഡൊക്കെയാണ് ഈ റൂട്ടിലേക്ക് വരുന്നത്, നിങ്ങളുടെ സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്കതൊക്കെ ആസ്വദിക്കാം. ഇടുക്കി ജില്ലയിലെ വിമാനം ലാൻഡ് ചെയ്യുവാനുള്ള റൺവേ ഈ ഭാഗത്തായാണ് നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. ഗവി യാത്ര ആനവണ്ടിയിൽ ചെയ്യുന്നതിനോടൊപ്പം ഈ യാത്ര കൂടി ചെയ്യുന്നതാവും നന്നാവുക എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം നിങ്ങൾ ദീർഘദൂരം യാത്ര ചെയ്ത് ഈയൊരു ബസ്സിൽ യാത്ര ചെയ്യുവാൻ വേണ്ടി മാത്രം വണ്ടിപ്പെരിയാറിലേക്ക് വരുന്നത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. കാരണം ഒരുപാട് ദൈർഘ്യമില്ലാത്തൊരു യാത്രയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിത് പൂർത്തിയാക്കാം. അപ്പോൾ ഗവി യാത്രയുടെ ആ ഒരു യാത്ര കഴിഞ്ഞ ശേഷം വന്നിട്ട് ഈ ബസ്സിൽ കൂടി യാത്ര ചെയ്ത് വണ്ടിപ്പെരിയാറിൽ തിരികെ എത്തിയാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പത്തനംതിട്ടയിലേക്ക് തിരികെ പോകുവാനും വാഹനങ്ങൾ ലഭിക്കും. വണ്ടിപ്പെരിയാറിൽ നിന്ന് മുണ്ടക്കയം ബസ്സിന് കയറിയാൽ നിങ്ങൾക്ക് പത്തനംതിട്ട എത്താം. ഗവി ബസ്സിൽ തിരികെ പത്തനംതിട്ട എത്തുന്നതിനും മുൻപേ നിങ്ങൾക്ക് പത്തനംതിട്ടയിൽ തിരികെ എത്താൻ സാധിക്കും. ഗവി ബസ് പത്തനംതിട്ടയിൽ നിന്ന് വന്ന ബസ് കുമളിയിൽ പോയ ശേഷം തിരികെ പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ രാത്രി ഏഴരയാവും. എന്നാൽ നിങ്ങൾ ഗവിയിൽ ഇറങ്ങാതെ Vandiperiyar ഇറങ്ങി ഈ യാത്ര കൂടി ചെയ്ത ശേഷം തിരികെ വണ്ടിപ്പെരിയാറിലെത്തി അവിടെ നിന്ന് മുണ്ടക്കയം ബസ്സിന് കയറി മുണ്ടക്കയത്തിൽ നിന്ന് പത്തനംതിട്ട ബസ് കയറിയാൽ പോലും നിങ്ങളൊരു ആറു മണിക്ക് മുൻപ് പത്തനംതിട്ടയിലെത്താൻ സാധ്യതയുണ്ട്. Vandiperiyar നിന്ന് കോട്ടയത്തിനും തൊടുപുഴയ്ക്കും ഒക്കെ ധാരാളം ബസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ യാത്ര പ്ലാൻ ചെയ്യുന്നതാവും നല്ലത്. നമ്മളിപ്പോൾ പോകുന്നത് സത്രത്തിലേക്കാണ്. മൗണ്ട് സത്രമെന്നാണ് അറിയപ്പെടുന്നതെങ്കിലും മൗണ്ടും സത്രവും രണ്ട് സ്ഥലമാണ്. മൗണ്ടൊക്കെ പാസ് ചെയ്താണ് നമ്മളിപ്പോൾ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ സത്രത്തിലെത്തി. ഈ ബസ് ഇവിടെ വരെയേ ഉള്ളൂ. ഇവിടെയുള്ള ഈ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ബസ് പാർക്ക് ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തു നിന്ന് കാനനപാത ആരംഭിക്കുകയാണ്. എങ്ങോട്ടെന്നേക്കല്ലേ, ശബരിമലയിലേക്ക് അയ്യപ്പന്മാർ വനത്തിലൂടെ നടന്നു പോകുന്നത്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ കൂടി നടന്നു പോകുന്ന ഭാഗം ഇപ്പോൾ നിങ്ങൾ കാണുന്ന വഴിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കോവിഡിന് ശേഷം ഇതുവഴി ആളുകളെ കടത്തിവിട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗ്രൂപ്പായി ഒക്കെ ആയിരിക്കും ആളുകൾ പോകുന്നത്.
ടൈഗർ റിസർവിനുള്ളിൽ കൂടി ശബരിമലയിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, വളരെ റിസ്ക് ഉള്ളൊരു യാത്രയാണ്. ഇവിടെ നിന്നാണ് ആ യാത്ര ശബരിമലയിലേക്ക് അയ്യപ്പന്മാർ ആരംഭിക്കുന്നത്. ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളം അട്ടയുണ്ട്. അതുകൊണ്ട് അട്ടയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളവിടെ ഒരു അഞ്ച് മിനിറ്റേ വെയിറ്റ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് തിരികെ പോകുകയാണ്. ഈ ബസ്സിൻ്റെ കൃത്യമായ സമയക്രമം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതേപോലെ ഗവി വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ആ വീഡിയോയും നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾ സമയക്രമം നോക്കുമ്പോൾ വൈകുന്നേരം നാല് മണിക്ക് ശേഷമുള്ള ട്രിപ്പ് ഒഴിവാക്കുക. കാരണം ധാരാളം സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ കയറുന്നതായിരിക്കും. അപ്പോൾ ബസ് നിറഞ്ഞ് ആളുകളുണ്ടാവും. അധികം തിരക്കൊന്നുമില്ലാതെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന ഗവി ബസ്സിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് Vandiperiyar വന്ന് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് അന്നേരം തന്നെ നിങ്ങൾക്ക് ഒരു സത്രം ബസ് ലഭിക്കും. ആ ബസ്സിന് കയറുക. അതിൽ അങ്ങോട്ടേക്ക് ധാരാളം തോട്ടം തൊഴിലാളികളും ജീവനക്കാരുമൊക്കെ കാണും. തിരികെ അധികം ആളുകൾ കാണില്ല. സൈറ്റ് സീയിങ് ബസ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി കാണാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. എങ്കിലും മഴക്കാലമോ അല്ലെങ്കിൽ നല്ലപോലെ കോടമഞ്ഞൊക്കെ ഉള്ള സമയമോ ആണ് നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നതെങ്കിൽ ഈ കുഞ്ഞു യാത്രയും വളരെ നല്ലൊരു അനുഭവമാണ്. ശക്തമായ കോടമഞ്ഞൊക്കെ വകഞ്ഞു മാറ്റി ആനവണ്ടി തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ യാത്ര ചെയ്ത് തിരികെ പോകുന്ന കാഴ്ചയൊക്കെ വളരെ മനോഹരമാണ്. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളും വളരെ മനോഹരമാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ റൂട്ടിൽ ശബരിമല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ശബരിമലയൊക്കെ കാണാൻ സാധിക്കുമായിരിക്കും. അതുകൊണ്ടാവാം അങ്ങനെ ഒരു പേര് വന്നത്. എന്തായാലും വ്യക്തമായി എനിക്കറിയില്ല. ഞങ്ങൾ ഈ റൂട്ടിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തി ഞങ്ങളുടെ സ്വന്തം വണ്ടിയിൽ പോയി ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിശദമായ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി ഈ റൂട്ടിൽ സ്വന്തമായി നിങ്ങളുടെ സ്വകാര്യ വാഹനത്തിൽ പോകുമ്പോൾ എന്തൊക്കെ കാണാൻ സാധിക്കുമെന്ന് ആ വീഡിയോയിൽ കൃത്യമായി ഉൾപ്പെടുത്താം. K S R T C യാത്ര ഇഷ്ടപ്പെടുന്നവർ, മഴക്കാലത്ത് യാത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ മഴക്കാലം തിരഞ്ഞെടുക്കുക. ഈ കാണുന്ന കാലാവസ്ഥയായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരുപാടൊന്നും വിശദമായി എടുക്കുവാനും സാധിച്ചിട്ടില്ല. ഈ കാണുന്ന കാലാവസ്ഥ ആസ്വദിക്കാൻ പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ മാത്രം നിങ്ങൾ ഈ കാലാവസ്ഥയിൽ പോകുക. അല്ലെങ്കിൽ ഒരു ഡിസംബർ മാസത്തിലൊക്കെ പോയാലും നല്ല ഭംഗിയായിരിക്കും. ഈ കാലാവസ്ഥയിൽ മറ്റൊന്നും കാണിച്ചു തരുവാൻ വേറൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് മാത്രം നിങ്ങളിതിനെ കണ്ടാൽ മതി. അതായത് നിങ്ങളുടെ അറിവിലേക്കായി ഇങ്ങനൊരു യാത്ര കൂടി ഗവി യാത്രയ്ക്ക് ശേഷം ചെയ്യുവാനുള്ള അവസരമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ചെയ്തൊരു വീഡിയോയായി മാത്രം ഇതിനെ കാണുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ റൂട്ടിലെ വിശദമായ കാഴ്ചകൾ നിങ്ങളുടെ സ്വകാര്യ വാഹനങ്ങളിൽ പോയാലാണ് ധാരാളം കാണാൻ സാധിക്കുന്നത്. അതെന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ വീണ്ടും പോയി വിശദമായൊരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
Gavi യാത്രയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഗവി യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഈ യാത്ര കൂടി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മാത്രം നിങ്ങൾ ചെയ്യുക. ഇതിന് ശേഷം നിങ്ങൾ വണ്ടിപ്പെരിയാറിൽ തിരികെ എത്തിയാൽ നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം മുണ്ടക്കയത്തിനും കോട്ടയത്തിനുമൊക്കെ ബസ് കിട്ടും. പത്തനംതിട്ടയിൽ നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ വന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് വണ്ടിപ്പെരിയാറിൽ നിന്ന് മുണ്ടക്കയത്തിന് ബസ് ലഭിക്കുന്നതായിരിക്കും. മുണ്ടക്കയത്ത് നിന്ന് പത്തനംതിട്ട ബസ്സും ലഭിക്കുന്നതായിരിക്കും. സോ അങ്ങനെ പ്ലാൻ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ഈ റൂട്ടിൽ അങ്ങോട്ട് പോകുമ്പോൾ ചെറിയൊരു ഡാം തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഡാമോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ take care and bye.